എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മയിലാടിക്കുന്നില്ല, പയ്യനങ്ങാടി കോട്ട് കോട്ട കോട്ട് പയ്യനങ്ങാടി, ആ പയ്യനങ്ങാടി മയിലാടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഇവിടെ ശ്രീധരേട്ടുണ്ട്. ശ്രീ ഇതാണ് ശ്രീധരേട്ടൻ അല്ലേ? പാമ്പിന്റെ മുതലാളിയാണ്. ആ പാമ്പിന്റെ മുതലാളി ഇപ്പോൾ ഒരു പാമ്പിനൊക്കെ വളർത്താൻ തുടങ്ങിയിരിക്കണ്. അപ്പോൾ പാമ്പിന്റെ മുതലാളിന്റെ വീട്ടിൽ കോഴിക്കോട് കോഴിക്കോട് എന്താണ് വിറക് വരെ വിറക് വരൻ്റെ അടിയിൽ ഒരു കുട്ടപ്പൻ വന്നെന്ന് അറിഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ നന്നായി, അതായത് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ടല്ലേ. ഇവിടെ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ കൊളിച്ചിരിക്കുന്നുണ്ട്, ക്യാമറ അവിടെ മുങ്ങിക്കണേ. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും നമുക്ക് ഹെൽപ്പിനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട. ഇതാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ മിസ്റ്റർ അഖിൽ. അഖില കാണില്ലേ? അഖിൽ പച്ചപാവാണ്. ചെറിയ ചെറിയ പേടി ഉണ്ടെന്നാലും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണേ. പിന്നെ അപ്പോൾ റെഡി അല്ലേ നിങ്ങള്? പിന്നെ നിങ്ങൾ വീട്ടുപേരെന്തായിരുന്നു പറഞ്ഞു? പടിഞ്ഞാറേപ്പുരയ്ക്കൽ ശ്രീധരേട്ട അല്ലേ? അപ്പോൾ അപ്പോൾ ശ്രീധരേട്ട നമ്മൾ തുടങ്ങിയല്ലേ? പിന്നെ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും എന്തായാലും. കിളക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ എത്രയും പെട്ടെന്ന് അല്ലേ, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും എന്തായാലും. അത് പിന്നെ അങ്ങനെ തന്നെയാണ്. കല്ലിൻ്റെ ഉള്ളിൽ കയറിയ പാമ്പിനെ പിടിക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. കുറേ ദിവസമായി ഒരു മെഷീൻ കല്ല് പൊക്കിയിട്ട്. അപ്പോൾ ഇന്ന് മെഷീൻ കല്ലൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമ്മൾ ആ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇത്രയും വേസ്റ്റ് എന്താണ്, വെണ്ണൂറാണ് വെണ്ണൂറാണ് ആ എന്താ വിറക് കത്തിച്ചതിൻ്റെ വെണ്ണൂറാണ്.
വെണ്ണൂറ്. ആ വെണ്ണൂറും
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു കുഴിയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനമാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ഭാഗമേ കണ്ടിട്ടുള്ളൂ. ഏതോ ഒരു പൂച്ചൻ്റെ അടുത്തേക്കല്ലേ പത്തി വിടർത്തി വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കുറേ സാധനം, കുറേ മെഷീൻ കല്ല് തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്.
തീർച്ചയായും
കുറേ കാലമായിരിക്കും മെഷീൻ കല്ലൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഈ രാത്രി തന്നെ ഈ പണി തന്നില്ലേ.
ഒരു ആ
അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട. നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുള്ള പെണ്ണുങ്ങളില്ലേ ഈ ഏരിയയൊക്കെ നോക്കണം കേട്ടോ.
ആ ആ
ഇവിടെ പോകണ്ട, നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല, കുറേ ലോങ് ആയതുകൊണ്ട്. അപ്പുറത്തും ആളില്ല. ആ കോർണറിൽ വെളിച്ചാണ് നമുക്ക് ടാസ്ക് അല്ലേ. എന്നാ തുടങ്ങിയല്ലോ നമ്മള്. വരും. ഒരു ടോർച്ച് ഉണ്ടായിരുന്നല്ലോ. എന്നാ ഇത് വെളിച്ച കുറവുണ്ട്, അത് നോക്കണ്ട, ഇനി നോക്കണ്ട. കഴിഞ്ഞു.
എന്റെ ചെറിയ
നമ്മ രണ്ട് നല്ല ഇരുട്ടായതുകൊണ്ട് ഇവിടെ ആ ഒരു സാധനം പിടിക്കുന്ന ആളവിടെ പിടിക്കുന്ന ആള് അതൊക്കെ ഞാൻ തടഞ്ഞു വിട്ടു. അതിനായിട്ട് വരുമ്പോ ഇത് വൈഡാക്കി ഇട്ടാളെ.
കല്ലിപ്പുറത്ത് കൂടി ഇട്ടോ.
പിന്നെ ഇത് ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. അയ്യോ ഇങ്ങനെ പൊന്തിച്ചു നിർത്തി. ആ
പിന്നാലെ വണ്ടി കൊണ്ട് പിന്നെ
ഓടാൻ സാധ്യത ഉണ്ടോ? എടാ പറയും, ഓടാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയും.
ഓടരുതിട്ട് അയി നിർത്തം നിൽക്കണം. ഇല്ലല്ലേ
കെട്ടിടാൻ പറ്റുമോ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ?
അതാ നല്ലേ, മറ്റേത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇജ്ജ് ഇവിടെ ഇവിടെ കെട്ടിട്ടോ. കാരണം വെച്ചാല് ആ അതിമ തടഞ്ഞു വെച്ചാ അയിമ തടഞ്ഞു വെക്ക്, അപ്പുറത്ത് കൂടെ തടഞ്ഞു വെക്ക് കൂട്ടാ.
അതാ നല്ലേ. അവൻ തടഞ്ഞതായി.
അങ്ങോട്ടല്ല അങ്ങോട്ടല്ല അങ്ങോട്ട്. ഏയ് അത്ര അങ്ങോട്ട് കൊണ്ടുപോയില്ല, അപ്പത്തിന് വെളിച്ചം പോയില്ലേ.
അപ്പൊ അവിടെ നിൽക്കില്ല.
എങ്ങനെയാച്ചാ വെക്ക് നിങ്ങള്? എന്ത് ചെയ്യും
ഇത് പ്ലാ പൈപ്പ് ആയതുകൊണ്ട് അങ്ങനെ വളയുന്നത്.
പിടിച്ച് കെട്ട്.
തീരുമാനിക്കുക. നമുക്ക് വെളിച്ചമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ വെളിച്ചം ഞാൻ പിടിച്ചരാം. ആ വയറൊക്കെ ഒരു കുറച്ച് ലൂസാക്കി പിടിച്ചോ.
വെളിച്ചം ദുഃഖമല്ലേ, വെളിച്ചം ഫുള്ളായിട്ട് ദുഃഖവും എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കളിയൊന്നും ഉണ്ടാവില്ല.
ഇല്ല, വെളിച്ചം ഞാൻ കംപ്ലീറ്റ് ഞാനേറ്റ്, വെളിച്ചത്തിന് ഞാനേറ്റ്.
പിന്നെ നമുക്ക് ഈ ഷീറ്റാണ് ഇപ്പൊ എടുക്കാൻ വിചാരിക്കുന്നത് കേട്ടോ.
ഞാൻ വണ്ടി ഉണ്ട് ഈ വയറും ചുട്ടി പിടിക്കും.
ഏ ഇങ്ങനെ പിടിക്കല്ലേ മോനത്, എടാ പൊന്തിച്ച് പിടിക്കണത്,
അങ്ങനെ തൂക്കി പിടിക്കരുത്, പൊന്തിച്ച് പിടിക്ക്. അങ്ങനെ മതിയാ? ആ കുറച്ച് ആ നല്ല പൊന്തിക്കോട്ടെ,
പൊന്തിച്ചിട്ട് ഇങ്ങോട്ട് ലൈറ്റ് വരട്ടെ കുട്ടാ.
അടിക്ക് കൊണ്ടുവരണ്ടെന്ന് താവല്ലേ.
നോക്കണട്ടാ കോർണർ
മാറി ആ
ഇടുക്കി കെട്ട്. നിങ്ങളെന്ത് നിക്കണ് വരേ.
മോനതൊന്ന് പിടിച്ചിട്ടെന്നാ ഞാൻ പിടിച്ചിട്ട്.
അത് ശരി, ഇതെന്താ ആരും വരാത്തേ കുട്ടാ? ലൈറ്റ് ആടരുത്, ലൈറ്റ് ആടരുത്. അപ്പൊ ഉള്ള ഒരു പോയി ലൈറ്റ് ആടരുത്. നിങ്ങൾ എങ്ങനെയെങ്കിലും വെക്ക്.
കെട്ടിടാനും ചോദിക്കാതെ
അവിടെ ലൈറ്റ് ഇല്ല അല്ലേ? ഈ തെങ്ങുമ്മ കെട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
അത് പിന്നെയും കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്ന കിട്ടൂല.
പത്തിൽ തൊണ്ണൂറ് പോടാ,
കത്തി വിടറോ? ഏതെങ്കിലും കത്തി എടുത്തപ്പോ തീരെ കത്തില്ല.
അങ്ങോട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ഒരു കത്തിയില്ലേ പോടാ. ചേച്ചി
പോണ വഴിയിൽ ആ കേബിളൊക്കെ ഇതൊക്കെ എടുത്താണ് ശരി, അത് മറിച്ചിടാനൊന്നും പറ്റില്ല. ഇല്ല, അത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പൊ വേണ്ടാത്ത പണി നമുക്ക് ഈ ഓലക്കുടി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കണം കേട്ടോ.
അത് ഓലക്കൂടെ അല്ലേ?
കുത്തി നിറച്ചതാവും ഇതിൻ്റെ ഉള്ളിൽ. ഓലക്കുടി അറ്റ വഴുക്കലാണ്, രക്ഷയുണ്ടാവില്ല. ഒന്ന് ആട്ടി നോക്കി
ഇങ്ങനെ മറിച്ചോ.
പിടിക്കാം.
നോക്കട്ടെ, അപ്പുറത്ത് അപ്പുറത്തേക്ക് നിന്നിട്ട് അപ്പുറത്തേക്ക് മറ്റേ അപ്പുറത്തേക്ക് മറിച്ചൂടി മറിച്ചൂടി. ഇവിടെ ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഇല്ല, ഇതിലില്ല, അങ്ങോട്ട് മാറ്റി. ഇനിയുള്ളത്
ഒരു ലേശം കൂടെ അങ്ങോട്ട് നീക്കി.
എവിടെ കണ്ടേ?
ഇതാ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് കണ്ട്, ഈ ഭാഗത്ത് കണ്ട്.
ആ ഓട്ടനോടാ.
കുറച്ചാണ്ട് വലിക്കണം.
ടോർച്ചൊക്കെ ഒന്ന് അടിച്ചോളിട്ടോ.
ആ ബോർഡ് ഒന്ന് നോക്കി.
നോക്കി നോക്കട്ടെ.
അത്
ചെങ്ങോട്ട് നാളെ
ഇല്ലല്ലോ.
മണമല്ലോ.
ആ,
എവിടെ കാണുന്നുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ.
ഇവിടെ ഇരുന്ന സാധനം ഇതുവരെ അതിന് പെരുച്ചായി ഉണ്ടായിരുന്നു. അതിന് പെരുച്ചായി ഉണ്ടായിരുന്നു. ആ പെരുച്ചായിനായിട്ട്
ഇത് ഒരു കൊടുത്തവാ.
എന്നാ ഇനിയിപ്പം ഏട്ടത്തില്ല. ഏത്
അത് ഒഴിവാക്കണം.
എന്തൊക്കെയാണ് കാണിക്കണത്? എന്തുണ്ട് പറഞ്ഞിട്ട്
വലിയ സാധനം അവിടെ ഇരിക്കണം. ഈ ഹോട്ടലിൽ
ആ നമുക്ക് സംശയം ഉണ്ടായിരുന്നു തന്നെയാണ്.
കാര്യം ഇനി ഓല് ഓല് കൈകാര്യം ചെയ്തിട്ട് ബാക്കി നോക്കാം. നല്ല സെറ്റാ.
ശരിയാക്കി.
എവിടെ ഉണ്ട്?
ഇതിന് കണ്ടിനി.
ഇത് കണ്ടപ്പോ
ആ കണ്ടല്ല, അതിന്റെ അടി പോയിട്ടാ അവിടെ ആ കല്ലിന്റെ അടിയിൽ.
ഇടിക്കിടിക്ക് സാധനം.
അല്ലല്ല, നേരെ ഇങ്ങനെ അങ്ങനെ നടന്നു
കാല് നോക്കണട്ടാ. പോണില്ല.
ഇവിടെ കളക്കാൻ ധൈര്യമുള്ള ആൾക്കാരൊന്നുമില്ലല്ലോ. ഏ ഞാൻ തന്നെ കളക്കണ്ടേ?
കളക്കൊക്കെ പോയാ അപ്പം കണ്ട് വലിക്കണോ?
ഏ
എന്ത് പറഞ്ഞു? പാമ്പുണ്ട് തലീനാ. പാമ്പിനൊക്കെ സ്ഥലത്ത് എടുക്കാനായിട്ട് പോവാം. സമയമുണ്ട് എല്ലാവർക്കും വെയിറ്റ്.
ഇതൊന്ന് മാറ്റിയോടാ വഴിന്ന് മോശ.
മന പൊന്തിച്ച് പിടിച്ചാ മതിട്ടോ. ബൈക്കൊന്ന് ഇതാക്കിട്ട് ആ സൈഡത്തെ കല്ല് എടുക്കാതിരിക്കണ അല്ലേ, അല്ലെങ്കിൽ അങ്ങോട്ട് ചാടും. ഈ കല്ലിന്റെ അടിയിലാണ് സാധനം.
എടുക്ക് വഴിയിലെടുക്ക് വഴിയിൽ കല്ലെടുക്ക്,
ഈ കല്ലെടുത്ത് കൊടുക്കണോ?
അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ നോക്കണം.
ഈ വഴിയിൽ കല്ലെടുക്ക്.
പിന്നെ ഈ കല്ല് വേമ്പ എടുത്തു കൊടുക്ക്. അവിടുന്ന് മാറിയല്ലേ?
ആ കല്ല് അങ്ങോട്ട് തള്ളിയിടേണ്ടി വരും അല്ലേ?
എണ്ണൂറാണ് നിറച്ചു അതിനുള്ളിലേക്ക് പോയാൽ കുടിച്ചു.
മാറട്ടാ. ഏയ് ഇതാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട
ഇങ്ങോട്ട് തള്ളിയിടണ്ട, അങ്ങോട്ട് തള്ളിയിട്ടാ മതി.
ഏട്ടാ. നിങ്ങൾ അവിടുന്ന് എടുക്ക.
അതാണ് താ നിക്കണ മുകേഷ, ഈ ജോയിന്റ്.
ആ ഇപ്പൊ പിടിക്കണില്ല ഇനി.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാനായി ചവിട്ടും. ഈ പാമ്പ് എങ്ങനെയൊക്കെ പോവാന്നുള്ളത് പറയാൻ പറ്റില്ല.
അതാണ് പറഞ്ഞത്, പറയാൻ പറ്റൂല.
ഈ പോണ ആൾക്കാരൊക്കെ ഒരു വലിച്ചു വലിച്ചിട്ടുണ്ടെങ്കിൽ
എന്നാ ടാപ്പ് എടുത്താ.
ടാപ്പ് ഇട്ടേക്കോ അവിടെ നിർത്തോണം ചെയ്. ആ ലൈറ്റ് ഇവിടെ എമർജൻസി ഉണ്ട്, നോക്കണം.
ഇതാണോ ഇതാണോ എല്ലാം പോയോ?
എല്ലാം ഒന്നും ഓഫാവൂല,
അവിടെ ഉള്ളല്ലേ
അതുണ്ടാവും.
ഉണ്ടായിന്
പേടിച്ചിട്ടാ
ആ കല്ലും കൂടി അങ്ങോട്ട് ഒഴിവാക്കി കൊടുത്താൽ മതി.
ഫുള്ള് ബാക്കാ നിട്ടത്.
എടാ ചെറിയ കല്ലൊന്നും ഒഴിവായിക്കടാ.
ഓണ മേലാല്
ഓണാണ്.
ടാപ്പ്
മേലാല് ഞാൻ ഇത് പിടിക്കൂല. അതാ ഏ
ടാപ്പ്
ഇഞ്ഞു പിടിക്കാന്
മേലാല് ഞാൻ ഇനി കരണ്ടുമ്പോ തൊടേ ഇല്ല.
തൊടൂല.
കിട്ടിയില്ലേ?
നിങ്ങളിഞ്ഞി
ആ പേടിയും കൂടി നോക്കാണ്ട് വന്നു.
പേടിയില്ല, ഫുള്ള് ഷൂ ഉണ്ടായിട്ടാന്ന് തോന്നണേ. വല്ലാതെ കാലിന്റെ അടി കണ്ട് എത്തിയിട്ടില്ല കറണ്ട്.
ഇല്ലെങ്കിൽ ശവായി ആയിന്ന്.
എല്ലാം മൊത്തത്തിൽ പറിച്ചിരിക്കണേ.
ആ ഷൂ ഇല്ലെങ്കിൽ ശവായി ആയിന്ന്.
ഞാൻ വലിക്കണം അത്.
അൽഫാമാണ് വായാകുമ്പോ കുറച്ചല്ലേ ഉള്ളൂ.
ആളെ പേടിപ്പിക്കാനൊക്കെ ഓരോന്ന് വന്നേക്ക് നേരത്തെ.
ഇത് പിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. മര്യാദക്ക് വിളിച്ചാ വരാൻ വയ്യെങ്കിൽ.
എന്നാ
കൈക്കോട്ടൊക്കെ
അപ്പൊ നമ്മളാളൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി വലിയ ദൂരമൊന്നും ഇല്ലാന്ന് വിചാരിക്കണേ.
ഏയ് ലൈറ്റ് വന്ന് ലൈറ്റ് വന്നിക്ക്.
കുട്ടാ നോക്ക്, അല്ല ഇങ്ങോട്ട് ഇരുന്നോ.
ഐസ്
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളാണ്. പിന്നെ ഇതാ ആള് നമ്മളെ വഴിയൊക്കെ നോക്കിയല്ലേ? ഏ അതാ കാണൂല ആളെ. ഇവിടെ ഓണല്ലോ അവിടെ
കൂടെ.
കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മൂപ്പരൊക്കെ കാണുന്നത്.
കാണണല്ലേ അതൊക്കെ മാതിരി.
ആ കറക്റ്റ് തലട്ടാ.
ആ മാറി മാറി.
ഓ my God.
വാ വാ പോ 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 പോ.
പോയിക്കോ പോയി കൊടുക്കട്ടാ ഇവിടുന്ന്. ഓക്കേ.
ഇത് മുണ്ടായിരിക്കാൻ കഴിയും. ശബ്ദം മാറ്റി. പാമ്പ് ഇത്ര വലിപ്പമൊന്നല്ല, ആളെ കുറച്ചും കൂടി വലിപ്പം കൂടുതലുണ്ട്, പക്ഷെ മുറിഞ്ഞു പോയിക്കണം. ആ വാലേ എന്തിനാണോ ഈ ഒളിച്ച് നിൽക്കണത്? ആ അതിന്റെ ബാക്കി അവിടെ കിടക്കുന്നുണ്ടാവും. എന്തൊക്കെ ആൾക്കാരാ പഠിച്ചോനെ. നേരത്തെ പരിശ്രമത്തിനൊടുവില്ലേ നിങ്ങളുടെ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ചേമ്പാണ് ഒരാള് മാത്രം കൈയടിച്ചിട്ട് ഇവരെ എന്നെ കൊല്ലാൻ നോക്കി.
വൃത്തി അത് പറയുന്നത് ഞാൻ മോൻ അടി വരും, ഞങ്ങക്ക് പിന്നാലെ അടി വരും.
ഏ വന്ന ആ വന്നപ്പോ ഞാൻ പറഞ്ഞേണ് അതിന്റെ ആ അവിടുന്ന് എർത്തടിക്കും എർത്തടിക്കുമെന്ന്. ആ പറഞ്ഞ് കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ മനുഷ്യർക്ക് അന്തം വിട്ട പണിയാ കിട്ടിയത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എന്താ പറയുക, ഒരുപാട് അല്ലേ ടൈമായിട്ട് ലൈറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞ കാരണം ആ കേബിളൊന്ന് ലൂസായതാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നന്നായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മൾ നമ്മളെ ആവശ്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, പണി പിന്നാലെ വരും എന്നുള്ളത്.
മനസ്സിലായി. ഓ
എന്തായാലും എന്താ പറയുക, ആരോട് ചെയ്ത നല്ല കാര്യത്തിനാന്നുള്ളത് എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് നല്ല അടിയാണ് കിട്ടിയിരിക്കുന്നത്. ഏഹ് അതിൻ്റെ ഫുൾ പവറും കൊണ്ടുവന്നിട്ട് പിന്നെ എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുള്ള കേട്ടില്ലേ? അങ്ങനെ അങ്ങനെ സംഭവമുണ്ട്.
കേട്ടോ. ആ
അത് വിചാരിച്ചിട്ട് ഞാൻ കനമൊന്നുമില്ല.
ഇല്ല.
പിന്നെ അപ്പോൾ എന്തായാലും പോണത്തടിയോ ഇവിടെ വന്നാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
കാനല്ലാത്ത കാനല്ലാത്ത
ഏയ് എഴുന്നേൽക്ക്.
അല്ല ഇതിലാരെ കളച്ചത്? രണ്ട് കള കളിച്ചിട്ട് ഇവിടെ പട്ടി കിടക്കും പോലെ കിടക്കുകയായിരുന്നു.
അത് പേടി ഇതുകൂടി ഉണ്ടായിട്ടാണ്,
ആ ശരിയാണ്.
പേടി രണ്ടും കൂടിയാണ്.
അപ്പൊ എന്തെന്നായാലും എന്താ പറയാ, പിന്നെ എന്റെ ക്യാമറമാൻക്ക് പിന്നെ തീരെ പേടിയില്ലായിരുന്നു, ഒളിച്ചിക്കരുത്.
രണ്ടും കൂടിയല്ലേ.
അത് ഭയങ്കര ധൈര്യമുള്ള ഒരാളായിരുന്നു.
ഞാൻ നിർത്തി. അത്യാവശ്യം സൈസ് ഉണ്ട് നല്ല അല്ലേ? ഏഹ് ഇതിന്റെ
ആ
അത്യാവശ്യം നല്ല വലിപ്പമുള്ള
ഒക്കെ ഏകദേശം തടിയൊക്കെ ഉണ്ട്.
അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുള്ള. ആ
പിന്നെ എന്തെന്നായാലും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ഇപ്പൊ ഇതിനെ കണ്ടിങ്ങള്
ഇതാണോ പെണ്ണോ?
ഞാനിത് ഇവിടെ നടന്നു പോകുമ്പോഴാണ്
നടന്നു പോകുമ്പോ സൗണ്ട് കേട്ടല്ലേ?
യാദൃശ്ചികമായിട്ട് ഇങ്ങനെ
അപ്പൊ പോ ആ എവിടെ നടന്നോളാളി നടന്നോളാളി.
അത് അവന്റെ അവനൊക്കെ നിൽക്ക്, അവന് നടന്നു പോകുമ്പോ എടുക്ക് കണ്ടതാന്ന് പറഞ്ഞ. അത് പറയ്, അവനെ കൊണ്ട് എടുപ്പിക്കാം.
അതാ
ഞാൻ ഇതിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് കണ്ടത്. അപ്പൊ ഞാൻ കണ്ട് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. അത്ര തന്നെ.
ഞാൻ വിശ്വസിച്ചിനെ വിളിച്ച് ഞങ്ങള്
എത്ര തന്നെ.
ഉഷേച്ചിനെ വിളിച്ചു. ആ ചേച്ചി അത്ര എത്ര പെട്ടെന്ന് എത്തി.
ഇതിപ്പോ ഡോറിന്റെ കഥ പറഞ്ഞ പോലെ ആയി.
അല്ല, ക്ലാസ് എടുത്തില്ല.
ചായ ഉണ്ടാക്കിയാ?
ചായ തരണി, ചായ ഇപ്പൊ റെഡിയാണ്.
എന്നിട്ടായാലും എന്താ പറയാ, പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ട്, അതായത് പാമ്പ് നമ്മളോട് നല്ല സഹകരിച്ചിരിക്കണ്, അതേപോലെ തന്നെ കറണ്ടും നമ്മളോട് സഹകരിച്ചിരിക്കണ്. പടച്ചോൻ്റെ ഒരു എന്താ പറയാ യോഗ ഉണ്ട് ഇവിടെ. ഇന്നൊന്നും തീരുമാനമാവാനുള്ള എല്ലാം തോന്നുന്നു.
ഇനിയും പാമ്പിനെ പിടിക്കാനുള്ള
അപ്പൊ
ഇനിയും പിടിക്കാനുള്ള ഒരു കൈ
യോഗ എല്ലാവർക്കും
എന്തെന്നായാലും ഇനി ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ തീർക്കാനുണ്ട് എന്നാണ് എനിക്കതിന് മനസ്സിലായത്.
ഇതാവട്ടെ.
എന്തെന്നായാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ, ഇത് ആരെ വീടായിരുന്നു?
ശ്രീധരേട്ടന്റെ.
ശ്രീധരൻ
ശ്രീധരേട്ടത്താണ് കേട്ടോ. നമ്മളെ ശ്രീധരേട്ടൻ പാമ്പിന്റെ മുതലാളിയാണ്. പിന്നെ വലിയ വലിയ പാമ്പിനെ നോക്കി അതിന്റെ ഒരു അഹങ്കാരം ഇല്ല ആയിട്ട്. അപ്പൊ ശ്രീധരേട്ടന്റെ ശ്രീധര ശ്രീധരേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വെണ്ണൂറാണ്.
അംഗീകരിച്ചിട്ട് കാര്യമില്ല.
അതിൻ്റെ അടുത്ത് മറ്റേ എന്താണ് വിറകരയാണ്, ചെറിയ വിറകര, അതിൻ്റെ അടിയിലായിരുന്നു ആളുണ്ടായിരുന്നത്. അപ്പോൾ ആളെ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഹെൽപ്പർ ഒരുപാട് ആൾക്കാരുണ്ട്, ഒക്കെ മാറിക്കാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുത്തോളേ. അതാ അപ്പോൾ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ അല്ലേ,
എല്ലാരും
ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഈ നമ്മളെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു രാത്രിയില്ലേ, ശുഭരാത്രി നേരുന്നു.
രാത്രി, ശുഭരാത്രി.
Okay, thank you.
Okay.